നൂറ്റി അൻപത് മിനിറ്റ് കൊണ്ട് വജ്രമുണ്ടാക്കാനാകുമോ? സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് ഒരു സംഘം ഗവേഷകർ. സംഗതി സത്യമാണ്. സാധാരണ നിലയിൽ ആഴ്ചകളോളം മാസങ്ങളോളം വേണ്ടിവരുന്ന പ്രോസസ്സാണിവർ കേവലം രണ്ടര മണിക്കൂർ കൊണ്ട് യാഥാർത്ഥ്യമാക്കിയത്. വജ്രവിപണിയിൽ വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുന്ന കണ്ടുപിടുത്തമാണിത്. രത്നങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വജ്രം സ്വാഭാവികമായി പ്രകൃതിയിൽ രൂപപ്പെടാൻ വർഷങ്ങൾ വേണ്ടിവരും. കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കാൻ ആഴ്ചകളോളം ചിലപ്പോൾ മാസങ്ങളും എടുക്കും. മറ്റേതൊരു പ്രകൃതിദത്ത പദാർത്ഥത്തെക്കാളും അൻപത്തിയെട്ട് മടങ്ങ് കാഠിന്യമുള്ള വസ്തുവാണ് വജ്രം. അതുകൊണ്ട് തന്നെ സാധാരണയിൽ കവിഞ്ഞ അന്തരീക്ഷ മർദ്ദത്തിൽ മാത്രമേ ഇവ നിർമ്മിച്ചെടുക്കാൻ സാധിക്കൂ. എന്നാൽ ദക്ഷിണ കൊറിയയിലെ institute for basic സയൻസിലെ ഗവേഷകർ വജ്രനിർമ്മാണത്തിലെ ഈ പരമ്പരാഗത രീതി പൊളിച്ചെഴുതുകയാണ്. ഗാലിയം, ഇരുമ്പ്, നിക്കൽ, സിലിക്കൺ തുടങ്ങിയ ദ്രവലോഹ മിശ്രിതം ഉപയോഗിച്ചാണിവർ വജ്രം നിർമ്മിച്ചെടുത്തത്. അതും സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ. ലോഹമിശ്രിതം മീഥെയ്ൻ, ഹൈഡ്രജൻ വാതകങ്ങളുടെ സാന്നിധ്യത്തിൽ വാക്വം ചേമ്പറിനുള്ളിൽ ചൂടാക്കും. ചേമ്പറിനുള്ളിലെ ചൂടിൽ ദ്രാവക ലോഹത്തിലെ കാർബൺ കണികകളെ സ്വതന്ത്രമാക്കുകയും നേർത്ത കണങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ചെറിയ വജ്രശകലങ്ങൾ പുറത്തുവരും. നൂറ്റി അൻപത് മിനിറ്റ് കൊണ്ട് ചേമ്പറിൽ നിന്ന് diamond ഫിലിം സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് കണ്ടെത്തൽ. പുതിയ പരീക്ഷണം എത്രത്തോളം പ്രാവർത്തികമാണെന്ന് വിലയിരുത്തേണ്ടതുണ്ട്. എങ്കിലും വജ്രനിർമ്മാണ മേഖലയിൽ ഇത് പുത്തൻ ഉണർവാണ് നൽകിയിരിക്കുന്നത്.